ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധം ഫലം കണ്ടു. റോഡ് മുറിച്ചു കടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ UP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സുഗമമായി ഇനി മുതൽ റോഡ് മുറിച്ചു കടക്കാൻ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കാൻ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു. സ്കൂളിലേക്കെത്താൻ റോഡ് മുറിച്ചു കടക്കാൻ പെടാപ്പാടുപെടുന്ന വിദ്യാർത്ഥികളുടെ വാർത്ത കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ UP സ്കൂളിലെ കുട്ടികളാണ് തങ്ങളുടെ വിദ്യാലയത്തിലെത്താൻ ബുദ്ധിമുട്ട് നേരിടുന്നത്. KNG road മുറിച്ച് മറുവശത്ത് എത്തേണ്ട വിദ്യാർത്ഥികളെ രക്ഷിതാക്കളും സ്കൂളിലെ അധ്യാപകരും ചേർന്നാണ് മറുവശത്ത് എത്തിക്കുന്നത്. നിരവധി കുട്ടികളാണ് സ്കൂൾ വാഹനത്തിലും കാൽനടയായും മറ്റും റോഡിന്റെ മറുവശത്തേക്ക് പോകേണ്ടി വരുന്നത്. നിലവിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മേൽനോട്ടത്തിലാണ് ഈ കടമ്പ കുട്ടികൾ കടക്കുന്നത്. CNG റോഡിൽ നവീകരണ പ്രവൃത്തി ഏകദേശം പൂർത്തിയായതിനാൽ റോഡിന്റെ വീതി കൂട്ടിയതും വാഹനങ്ങളുടെ വേഗത വർദ്ധിച്ചതും അപകട സാധ്യത ഏറുന്നുണ്ട്. സ്കൂൾ വിടുന്ന സമയത്ത് ഇവിടെ ഹോം ഗാർഡിന്റെ സേവനം വേണമെന്ന് നേരത്തെ തന്നെ ആവശ്യമുയർന്നിരുന്നു. പൊതുപ്രവർത്തകരും രക്ഷിതാക്കളും സ്റ്റേഷനിലെത്തി ആവശ്യമുന്നയിച്ചെങ്കിലും ഇതുവരെ നടപടിയായില്ലെന്നും ആരോപണമുണ്ടായിരുന്നു.
നമ്മൾ UP സ്കൂളിന് മുൻപിൽ സീബ്ര ലൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലും മറ്റു PWD ഓഫീസിലും പോയിരുന്നു. ഇതിനു മുൻപ് സ്കൂളുമായി ബന്ധപ്പെട്ട രക്ഷകർത്താക്കളും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ, ടീച്ചർമാരടക്കമുള്ള ആളുകൾ പോയൊരു പരാതി മുനിസിപ്പാലിറ്റിയിലും കൊടുത്തിരുന്നു. നാളിതുവരെ ഒരു ചലനം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
ഇവിടെ സീബ്ര ലൈൻ ആവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർക്കും നഗരസഭയ്ക്കും ഉൾപ്പെടെ നിവേദനം നൽകിയിരുന്നു. 500-ലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് നിലമ്പൂർ മോഡൽ UP school. ബന്ധപ്പെട്ട അധികാരികളുമായി തുടരെ നടന്ന പരിശ്രമത്തിനൊടുവിൽ ഇന്ന് രാവിലെയോടെ സ്കൂൾ കവാടത്തിന് മുന്നിൽ CNG റോഡിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു.
ഇന്നലെ ഞങ്ങൾ നാട്ടുകാരും ഇവിടുത്തെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷാധികാരികളും പിന്നെ ടീച്ചർമാരും എല്ലാവരും കൂടെ കൊടുത്ത പരാതിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ പോലീസുകാരും മറ്റേ PWD എല്ലാവരും ഇടപെട്ടിട്ട് ഇവിടെ സ്പീഡ് ബ്രേക്കർ കൊണ്ടുവന്ന് വെച്ചിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി ഇനി ഇത് മാറ്റരുതെന്നുള്ളൊരു അപേക്ഷയേ ഉള്ളൂ. ഇനി മാറ്റിയാൽ തന്നെ ഒരു ഹോം ഗാർഡിനെ ഇവിടെ നിയോഗിക്കണം എന്നുള്ളൊരു
ഇവിടെ ഉടൻ സീബ്ര ലൈനും കൂടെ ഹോംഗാർഡിന്റെ സേവനവും വേണമെന്നാണ് ആവശ്യം. സി ഫിലിപ്പ് കോവൂർ, ഷിബു പുത്തൻവീട്ടിൽ, ഉണ്ണി സുന്ദരൻ, അനീഷ്, അനൂപ്, റഹീം തുടങ്ങിയവർ പ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.